നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ കൊടിക്കൂറയാണ് അദ്ദേഹം. അദ്ദേഹം ഉണ്ടാകും, മുന്നിൽ നിന്ന് നയിക്കാൻ അദ്ദേഹം ഉണ്ടാകും. അടുത്ത വേൾഡ് കപ്പിന് Leo Messi കളിക്കുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ് Enzo Fernandes. എൻസോയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം ലോസ് എഡൂൽ എന്നുള്ള ആ ഒരു ചാനലിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, എന്തായാലും ഉറപ്പിച്ചു വിശ്വസിക്കുന്നു ലിയോ അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്ന്. അദ്ദേഹമാണ് നമ്മുടെ ഫ്ലാഗ്, എല്ലായ്പ്പോഴും നമുക്ക് വഴി കാട്ടിയിട്ടുള്ളത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ I hope he will be with us. തീർച്ചയായിട്ടും അത്തരത്തിലൊരു സംശയവും വേണ്ട. അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളെടുത്ത് നോക്കുക, അപ്പോൾ അതിൽ തന്നെ കാര്യം വളരെ വ്യക്തമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അടുത്ത വേൾഡ് കപ്പിന് അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് എന്ന് തന്നെ Enzo Fernandes പറഞ്ഞു. അടുത്ത വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ ഇനി ഒരു വർഷക്കാലം കൂടി അകലെയാണ്. ലിയോ Messi യുടെ പ്രായവും വർദ്ധിച്ചു വരികയാണ്. പക്ഷേ അർജന്റീൻ ദേശീയ ടീം എന്ന് പറയുന്നത് ഇപ്പോഴും Leo Messi സെൻട്രിക്കാണ്. Messi യെ നിർത്തി അദ്ദേഹത്തിന് ചുറ്റും ഒരു ടീം ബിൽഡ് ചെയ്തെടുത്തതാണ് Lionel Scaloni. അത്ര പെട്ടെന്നൊന്നും Messi ഇല്ലാതെ Argentina ക്ക് അങ്ങ് സർവൈവ് ചെയ്ത് പോവുക എന്നുള്ളത് എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് അടുത്ത വേൾഡ് കപ്പിൽ Messi ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.